നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. ഗുണ്ടാ സെറ്റപ്പും റൗഡിസവുമായി റോഡടക്കി ഭരിച്ച കല്ലട എന്ന മാടമ്പി ബസ് സർവീസുകാരെ കേരളം ഇപ്പോൾ ശരിക്കും കൈകാര്യം ചെയ്യുകയാണ്. വിദ്യാർത്ഥികളായ യുവാക്കളെ തല്ലിച്ചതച്ചതോടെ ഈ ബസ്സുകാരുടെ ആപ്പീസ് അടച്ചുപൂട്ടി കേരള പോലീസും ജീവനക്കാരും മാനിച്ചു. യാത്രക്കാരോട് അതിക്രൂരമായ സമീപനം പുലർത്തുന്ന ഈ ഗുണ്ടാ ബസ് സർവീസുകാർക്കെതിരെ ഇതാ പുതിയ വെളിപ്പെടുത്തലും. ബസ് തകരാറിലായതിനെ തുടർന്ന് മറ്റൊരു ബസ് എത്തിച്ചതുവഴി 38,000 രൂപ ചിലവായെന്നും പറഞ്ഞാണ് കല്ലട ബസ്സിലെ ജീവനക്കാർ ആക്രമണം തുടങ്ങിയതെന്ന് മർദ്ദനമേറ്റ അജയ് ഘോഷ് പറയുന്നു. മെക്കാനിക്കിനെ കൊണ്ടുവന്ന് വാഹനം ശരിയാക്കാനായിരുന്നു ബസ്സുകാരുടെ പദ്ധതി. ഇത്തരത്തിലാണെങ്കിൽ 1000 രൂപയെ ചെലവ് വരൂ. എന്നാൽ അജയ് ഘോഷ് പോലീസിനെ വിളിച്ചതോടെ പോലീസെത്തി പകരം ബസ് ഏർപ്പാട് ചെയ്യാൻ പറഞ്ഞു. ഇതിന്റെ പ്രതികാരം തീർക്കാനാണ് വൈറ്റിലയിൽ വച്ച് അജയ് ഘോഷിനെ മർദ്ദിച്ച് അവശനാക്കി ബസ്സിൽ നിന്നും ഇറക്കിവിട്ടതും കൂടെ രണ്ട് യുവാക്കളെ ആക്രമിച്ചതും. ഒരു സ്വകാര്യ ബസ് യാത്രക്കാരൻ 1000 രൂപ കൊടുത്ത് യാത്ര ചെയ്തപ്പോൾ ബസ്സിലുണ്ടായ ഈ ദുരവസ്ഥ കേരളമല്ല ഇന്ത്യയും ലോകവും മുഴുവൻ ചർച്ചയാക്കി. ബസ്സുകാരുടെ ഗുണ്ടായിസം കല്ലട ബസ്സുകാരിൽ മാത്രം ഒതുങ്ങുന്നില്ല. രാത്രി സർവീസുകൾ നടത്തുന്ന പല ബസ്സിലും യാത്രക്കാർക്ക് ദുരനുഭവങ്ങളുണ്ട്. ടിക്കറ്റിന് ചില്ലറ കൊടുത്തില്ലെങ്കിൽ പോലും ചീത്ത പറയും. കിട്ടാനുള്ള ബാക്കി പണം ചോദിച്ചാൽ കണ്ടക്ടർ കോപാകുലനാകും. രാത്രി സ്ത്രീകൾക്ക് പോലും സൗകര്യമായ വിധത്തിൽ ബസ് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കാറില്ല. മാത്രമല്ല, ലോങ് സർവീസ് നടത്തുന്ന ബസ്സുകൾ ശൗചാലയങ്ങൾ ഉള്ളിടത്ത് ബസ് പലപ്പോഴും നിർത്താതെ വിജനമായ തട്ടുകടകൾക്ക് മുന്നിലായിരിക്കും നിർത്തുക. കല്ലട ബസ് ഗുണ്ടായിസം ഒരു നിമിത്തവും ഉദാഹരണവും മാത്രമാണ്. കേരളത്തിലെ പല ബസ്സുകാരും നടത്തുന്നത് ഗുണ്ടായിസവും ബിസിനസ്സും തന്നെയാണ്. ഇപ്പോഴത്തെ അന്വേഷണവും നടപടിയും കല്ലടയിൽ മാത്രം ഒതുങ്ങരുത്. കല്ലട ബസ്സിൽ മർദ്ദനമേറ്റ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള അജയ് ഘോഷ് പറയുന്നതിങ്ങനെ: ശനിയാഴ്ച രാത്രി 10-നാണ് തിരുവനന്തപുരത്ത് നിന്ന് ബസ് പുറപ്പെട്ടത്. 12:15 ഹരിപ്പാട് എത്തിയപ്പോൾ ബ്രേക്ക് ഡൗൺ ആയി. ഇതിനിടെ ബസ്സിലെ ഒരു ജീവനക്കാരെ മാത്രം ഇവിടെ നിർത്തി മറ്റു ജീവനക്കാർ മുങ്ങി. തമിഴ്നാട് സ്വദേശിയായ യുവാവ് മാത്രമായിരുന്നു ആകെ ബസ്സിലുണ്ടായിരുന്നത്. 3.5 മണിക്കൂർ കഴിഞ്ഞിട്ടും ബസ് പുറപ്പെടുന്നതിനെ കുറിച്ച് വിവരം ലഭിക്കാതായതോടെ യാത്രക്കാരെല്ലാരും കൂടി ഇയാളെ കയ്യേറ്റം ചെയ്യുന്നതിലേക്ക് ചെന്നെത്തി. ഇതിനിടെയാണ് പ്രശ്നം പരിഹരിക്കാൻ പോലീസിനെ വിളിച്ചത്. തൊട്ടു മുൻപ് സുരേഷ് കല്ലട ബസിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടെങ്കിലും മറുപടി ഭീഷണിയായിരുന്നു. തുടർന്ന് കായംകുളം ഡിവൈഎസ്പിയെ ഫോണിൽ ബന്ധപ്പെട്ടു. ശേഷം ഹരിപ്പാട് CI എത്തി മറ്റൊരു വാഹനം ഏർപ്പാട് ചെയ്യാൻ നിർദ്ദേശിച്ചു. ഇതിനിടെ മുങ്ങിയ ബസ്സിലെ മറ്റു ജീവനക്കാർ യാത്രാമധ്യേ ബസ്സിൽ തിരിച്ചു കയറി. പോലീസിനെ വിളിച്ചതുകൊണ്ട് മാത്രമാണ് മറ്റൊരു ബസ് വിളിക്കേണ്ടി വന്നതെന്നും ഇതിന് 38,000 രൂപ ചെലവായെന്നും പറഞ്ഞ് എന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. എന്നാൽ ബസ്സിലുണ്ടായിരുന്ന രണ്ട് യുവാക്കൾ എതിർത്തതോടെ ഇവർ പിൻവലിഞ്ഞു. വൈറ്റിലയിൽ ബസ് എത്തിയപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞ് 3 പേരെത്തി. എന്റെ മൊബൈൽ ഫോൺ വാങ്ങിച്ചെടുത്തു. ബസ്സിൽ നിന്നിറക്കി മർദ്ദിക്കാൻ തുടങ്ങിയതോടെയാണ് ഇവർ ഗുണ്ടകളാണെന്ന് തിരിച്ചറിഞ്ഞത്. 15ഓളം പേരെത്തി ബസ്സിനകത്തേക്ക് ഇരച്ചു കയറി യുവാക്കളെ ആക്രമിക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ നോക്കിയ എന്നെ ഇവർ പിന്തുടരുകയും കരിങ്കൽ കൊണ്ട് തലക്കെറിയുകയും ചെയ്തു. ഓട്ടോറിക്ഷ പിടിച്ച് രക്ഷപ്പെട്ട ശേഷം മരട് പോലീസിൽ വിവരം അറിയിച്ചു.
പോലീസിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നടത്തിയ തിരച്ചിലിലാണ് മർദ്ദനമേറ്റ് അവശരായ രണ്ട് യുവാക്കളെ കണ്ടെത്തിയത്. തൃപ്പൂണിത്തറയിലെ ആശുപത്രിയിൽ അഡ്മിറ്റാകാനുള്ള പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ അവിടേക്ക് പോയി. എന്നാൽ ആശുപത്രിയുടെ മുന്നിൽ ഗുണ്ടകൾ നിൽക്കുന്നതാണ് അവിടെ കണ്ടത്. അതോടെ ഓട്ടോറിക്ഷയിൽ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് കലൂരിൽ യുവാക്കളെ ഇറക്കിയ ശേഷം അയ്യപ്പൻ കോവിലിൽ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയി. ഫോണിനോടൊപ്പം 1 ലക്ഷത്തിലേറെ രൂപ അടങ്ങിയ ബാഗും അക്രമി സംഘം തട്ടിയെടുത്തു. News desk Karma news.